ഇസ്ലാം എന്ന മതത്തിന്റെ മനോഹാരിത നമ്മൾ അള്ള പറയാൻ, നമ്മൾ ഓരോരുത്തരും വിളിച്ചിട്ട് പറയാൻ, നീ നിനക്ക് വേണ്ടി മാത്രം നന്മക്ക് വേണ്ടി പ്രാർത്ഥിച്ചാ പോരാ, നിന്റെ കൂട്ടക്കാർക്കും കുടുംബക്കാർക്കും നീ ഇഷ്ടപ്പെടുന്നവർക്കും വേണ്ടി നീ അവരുടെ നന്മക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കണം. പ്രവാചകന്റെ ഹദീസ് എന്താ അറിയോ? വിശ്വാസികളായ നമ്മളോട് പ്രവാചകന്റെ വാക്ക്, മൻ ദആ ലി അഖീഹി, ഒരാൾ മറ്റൊരു സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കാൻ, അത് സഹോദരിമാർ മറ്റൊരു സഹോദരനോ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ബിളുഹിരിൽ ഗൈബി, അയാൾ അവിടെ അല്ല, ബാപ്പാക്കാകാ, ഉമ്മാക്കാകാ, ഫ്രണ്ട്സിനാകാ, അധ്യാപകർക്കാകാ, നമുക്ക് അറിയുന്ന പണ്ഡിതന്മാർക്കാകാ, ആർക്കും ആകാം, ആർക്കുമാകാം. നമ്മൾ അയാളുടെ അസാന്നിധ്യത്തിൽ അയാളുടെ സ്വർഗത്തിന് വേണ്ടി, അയാളുടെ പാപം പൊറുക്കാൻ വേണ്ടി, അയാളുടെ ജോലി ശരിയാകാൻ വേണ്ടി, അയാളുടെ യാത്ര സുഖകരമാകാൻ വേണ്ടി, അയാളുടെ മക്കൾക്ക് അഡ്മിഷൻ കിട്ടാൻ വേണ്ടി അവർ നമ്മളോട് വസിയ്യത്ത് ചെയ്ത പ്രാർത്ഥനകളാകാം, എന്തായിക്കോട്ടെ, അയാളുടെ അസാന്നിധ്യത്തിൽ അയാൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചാൽ ഫഖാലൽ മലക്കുൽ മുവക്കൽ, ഏൽപ്പിക്കപ്പെട്ട മലക്ക് പറയും ആമീൻ. ഒന്നാമത്തെ നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കും. അള്ളാഹുവേ, നീ ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമേ. കഴിഞ്ഞില്ല, വലക ബിമിഥിലിഹി, ഈ പ്രാർത്ഥിച്ചതെല്ലാം പ്രാർത്ഥിച്ചവനും നൽകണമേ. നമ്മൾക്ക് വേണ്ടി ആരാ പ്രാർത്ഥിക്കറിയോ? മലക്കാ പ്രാർത്ഥിക്കുക. നമ്മൾ മറ്റൊരു സഹോദരന് വേണ്ടി, സഹോദരിക്ക് വേണ്ടി അള്ള അനുവദിച്ച പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുമ്പോ നമ്മൾക്ക് വേണ്ടി അതേ കാര്യം ലഭിക്കുവാൻ, അത് അർഹനാണെങ്കിൽ അത് ലഭിക്കുവാൻ നമുക്ക് വേണ്ടി മലക്കുകൾ